എല്ലാവർക്കും മുത്തശ്ശി കഥയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കൊച്ചുണ്ണി കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? കഴിഞ്ഞ തവണ പറഞ്ഞത് പണ്ട് വിശപ്പിന് കഞ്ഞി കൊടുത്ത ആ ബ്രാഹ്മണൻ്റെ അനന്തരവനെ കൂട്ടിക്കൊണ്ടുപോയി സ്ഥലം കാണിച്ചു കൊടുത്തു, ആപത്തൊന്നും കൂടാതെ അവിടെ എത്തിച്ച ഒരു കഥയാണ് പറഞ്ഞത്. ഇന്ന് വേറൊരു കഥ പറയാം. കൊച്ചുണ്ണിയുള്ള ആ കാലത്ത് തന്നെ കാർത്തികപ്പള്ളി തെരുവിൻ്റെ സമീപം ഒരു സിറിയൻ ക്രിസ്ത്യാനി ആയിട്ടൊരു ആള് താമസിച്ചിരുന്നു. അയാൾ എങ്ങനെയാണ് കഴിഞ്ഞുകൂടിയിരുന്നതെന്ന് വെച്ചാൽ, ആരോടെങ്കിലുമൊക്കെ വില കൊടുത്ത് വില പിന്നീട് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് കുറേ നാളികേരം വാങ്ങും. എന്നിട്ട് അത് വെട്ടി കൊപ്രയാക്കി ആലപ്പുഴയിൽ കൊണ്ടു ചെന്നിട്ട് വിറ്റിട്ട് അതിൻ്റെ വില വാങ്ങി തേങ്ങയുടെ വില കടം വാങ്ങി ആ തേങ്ങ കടം വാങ്ങിയ പൈസ കൊടുക്കുമായിരുന്നു. കടം വീട്ടും. ഈ കൊപ്ര വിറ്റ് തേങ്ങ വാങ്ങിയതിൻ്റെ കടം വീട്ടും. അങ്ങനെ കിട്ടുന്ന ലാഭം കൊണ്ട് അയാൾ അയാളുടെ കുടുംബവും ഭാര്യ മക്കളെയൊക്കെ നോക്കി പരിപാലിച്ചു പോന്നു. അങ്ങനെ കഴിയായിരുന്നു. അയാളൊരു സത്യവാനായിട്ടുള്ള ഒരാളായിരുന്നു, സാധുവായിരുന്നു, പരാധീനക്കാരനുമായിരുന്നു. പിന്നെ സത്യസന്ധനായതുകൊണ്ട് അദ്ദേഹത്തിന് ഈ കടമായിട്ട് നാളികേരം കൊടുക്കാനും പൈസ കൊടുക്കാനും ഒന്നും ആർക്കും ഒരു വിഷമമുണ്ടായില്ല. ചോദിച്ചാൽ എല്ലാവരും സഹായിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അയാളൊരു 4-5 പേരോട് 1000-ഉം 500-ഉം വീതം നാളികേരം കടമായിട്ട് വാങ്ങി വെട്ടി കൊപ്രയൊക്കെ ഉണക്കി ആലപ്പുഴ കൊണ്ടുപോയി കൊടുത്തിട്ട് പണം വാങ്ങിക്കൊണ്ട് തിരിച്ചു പോന്നു. കൊപ്ര കയറ്റി കൊണ്ടുപോയത് ഈ തൃക്കുന്നപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒരാളോട് കൂലിക്ക് വാങ്ങിയൊരു തോണിയിലായിരുന്നു. അതുകൊണ്ട് അയാൾ തൃക്കുന്നപ്പുഴ ഈ തോണി അയാളുടെ ഉടമസ്ഥനെ ഏൽപ്പിച്ചിട്ട് അവിടുന്ന് ഇങ്ങനെ നടന്ന് കാർത്തികപ്പള്ളിക്ക് പോവാണ്. അങ്ങനെ പോകുമ്പോൾ ഏകദേശം കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ ഇരുട്ടായി തുടങ്ങി. ആ സമയത്ത് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ കൊച്ചുണ്ണി അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. കൊച്ചുണ്ണിയുടെ സഞ്ചാരം ആ പ്രദേശത്ത് അത്ര സാധാരണയായിട്ട് കൊച്ചുണ്ണി വേറെ പല ദേശങ്ങളിലും ആയിരുന്നു ഈ സന്ധ്യ കഴിഞ്ഞാലൊക്കെ ഇങ്ങനെ നടന്നിരുന്നത് പിടിച്ചു പറിക്കാൻ വേണ്ടിയിട്ട്. കാശിന് അത്യാവശ്യം വന്നാൽ ആരുടെ കയ്യിലാ പൈസ ഉള്ളതെന്ന് വെച്ചാൽ കൊച്ചുണ്ണി അത് മേടിച്ചുകൊണ്ട് പോകും. അത് മുമ്പ് പറഞ്ഞിരുന്നതാണല്ലോ. അതുപോലെ ഈ പ്രദേശത്ത് അങ്ങനെ പതിവില്ലാത്തത് കൊണ്ട് ആപത്തുണ്ടാവും എന്നൊരു ധാരണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എന്നാലും ചിലപ്പോൾ അവിടെ എങ്ങാനും ഉണ്ടോ എന്ന് വിചാരിച്ചിട്ടൊരു ഭയവും ഒക്കെ ഉണ്ടായിരുന്നു ഇയാൾ പോകുമ്പോൾ. അപ്പോൾ ആ സാധാരണ ഒരു പാവം മനുഷ്യനാണ്. അയാൾക്കന്ന് കൊപ്ര വിറ്റിട്ട് 250ഓളം രൂപ, അന്നത്തെ 250 എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ നല്ല തുകയുണ്ട്. 250-ന് അന്ന് ഞാൻ പറഞ്ഞില്ലേ നല്ല മൂല്യമുള്ള കാലമായിരുന്നു കൊച്ചുണ്ണിയുടെ കാലം എന്ന് പറഞ്ഞാൽ രൂപയ്ക്ക് മൂല്യമുള്ള കാലമായിരുന്നു. അത് അദ്ദേഹം അയാൾ ആ പൈസ മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു, നടന്നു പോവുമായിരുന്നു. ഏകദേശം പകുതി വഴിയൊക്കെ ആയപ്പോൾ കൊച്ചുണ്ണി വഴിയിൽ നിൽക്കണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട്, കുറച്ച് രാത്രിയായിരുന്നു, ദൂരെ വെച്ച് കണ്ടില്ല. അടുത്ത് ദൂരെ വെച്ച് കണ്ടാലും ആളറിയാൻ കഴിയില്ലായിരുന്നു, അത്ര ഇരുട്ടായിരുന്നു. അങ്ങനെ കാണുവാണെങ്കിൽ ഇയാള് വഴിമാറി പോയേനെ. ഗ്രഹപ്പിഴ കൊണ്ട് എന്താണെന്നറിയില്ല, അവര് പരസ്പരം അവര് പരിചയമുള്ളവരാണ്, എപ്പോഴും കാണാറും വർത്തമാനം പറയാറും ഒക്കെ ഉള്ള ആളാണ്. എന്നാലും ഇയാൾക്ക് പേടിയായി. കൊച്ചുണ്ണിയെ കണ്ടപ്പോൾ ആകെ വിഷമായി. രണ്ടുപേരും തമ്മിൽ അടുത്ത് ചെന്നപ്പോൾ രണ്ടുപേരും തമ്മിൽ ആളറിഞ്ഞു. അപ്പോൾ ആ കച്ചവടക്കാരന് ഭയങ്കര പേടിയായി. പെട്ടെന്ന് ഒരു ഭയം, കൊച്ചുണ്ണിയല്ലേ കയ്യിലിരിക്കണ പൈസ ചോദിച്ച് മേടിച്ചോണ്ട് പോകുമെന്നൊരു പേടിയുണ്ടായിരുന്നു. വിചാരിച്ച പോലെ തന്നെ എവിടുന്നാ അപ്പോൾ വരണേ എന്ന് ചോദിച്ചു കൊച്ചുണ്ണി. അപ്പോൾ ഞാൻ ആലപ്പുഴയ്ക്കൊന്ന് പോയതാണ് എന്ന് പറഞ്ഞു. ആ, കൊപ്ര വിൽക്കാൻ പോയതായിരിക്കും അല്ലേ, പൈസ എത്ര ഉണ്ട് കയ്യിൽ എന്ന് ചോദിച്ചു കൊച്ചുണ്ണി. അപ്പോൾ കൊച്ചുണ്ണി ആദ്യമൊന്നും മിണ്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ ഈ പൈസ നാളികേരം കടം വാങ്ങിയതാണ്, അതിൻ്റെ പൈസ കൊടുത്തിട്ട് ബാക്കി കുടുംബത്തിന് എന്തെങ്കിലും അന്നത്തിന് വാങ്ങാനുള്ളതാണ്, അങ്ങനെ കൊണ്ടുപോണ പൈസയാണ്. എന്തായാലും കൊച്ചുണ്ണി വിട്ടില്ല. ആലപ്പുഴയ്ക്ക് പോയി വരികയാണെങ്കിൽ തൻ്റെ കയ്യിലിപ്പോൾ പൈസ കാണും, എത്ര രൂപ ഉണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ടപ്പോൾ മടിക്കൊന്നും വേണ്ട, അങ്ങോട്ട് തന്നോളൂ, അതാ നല്ലത്, അല്ലെങ്കിൽ അറിയാലോ കൊച്ചുണ്ണിയുടെ സ്വഭാവം, തനിക്ക് മനസ്സിലായിട്ടുള്ളതല്ലേ എന്നൊക്കെ ചോദിച്ചു. ഈ കൊച്ചുണ്ണി വേഗം ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ കച്ചവടക്കാരൻ വേഗം മടിശീല എന്ന് എടുത്ത് ആ പൈസ കൊടുത്തു. 250 രൂപയുണ്ട് എന്ന് പറഞ്ഞു. എത്രയെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞ് കൊച്ചുണ്ണി ആ പൈസയും കൊണ്ട് പോവുകയും ചെയ്തു. ആ പാവം ഒരു കച്ചവടക്കാരൻ, അയാളുടെ സ്ഥിതി പിന്നെ പറയണോ? പൈസയും പോയി, ഉപജീവനവും മുട്ടി. നാളികേരം കടം വാങ്ങിയവർക്ക് കൊടുക്കാൻ ഉള്ളത് കൊടുക്കാതിരുന്നാൽ പിന്നെ അയാളെ വിശ്വസിച്ച് വല്ലോരും വല്ലതും കൊടുക്കുമോ? ഇല്ലല്ലോ.
അയാൾ നെറികേട് കാണിച്ച ആളാണ്, ഇനി അയാൾക്ക് കൊടുത്താൽ പറ്റില്ല എന്ന് പറയില്ലേ, പറഞ്ഞ സമയത്തിന് പൈസ കൊടുക്കാതിരുന്നാൽ. ഇതങ്ങനെയൊക്കെ വിചാരിച്ച് ആ ഒരു ജീവച്ഛവം പോലെ വീട്ടിൽ ചെന്ന് കയറി ഭാര്യയോട് എല്ലാ വർത്തമാനവും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കുറേ നേരം അങ്ങനെ സങ്കടപ്പെട്ട് വർത്തമാനം പറഞ്ഞിരുന്നു. ഒടുക്കം ഭാര്യ പറഞ്ഞു, പൈസ പോയത് പോട്ടെ, നിങ്ങളുടെ ജീവൻ പോയില്ലല്ലോ, ജീവനോടെ തിരിച്ചു വന്നല്ലോ, അത് തന്നെ ഭാഗ്യം. നമുക്ക് ഇവിടെ ഈ ഒരു തുണ്ട് ഭൂമിയുള്ളതും എടുത്തിട്ട് നാളെ തന്നെ ആർക്കെങ്കിലും പണം എഴുതി കൊടുത്തിട്ട്, ആർക്കെങ്കിലും പണയം വെച്ചിട്ട് പൈസ മേടിച്ച് കടം മേടിച്ചവർക്കൊക്കെ കൊടുക്കാം. അല്ലാതെ എന്താ ചെയ്യുക? അല്ലെങ്കിൽ നേരും നെറിയില്ലാത്തവനാണ് എന്നുള്ള ദുഷ്പേര് നമുക്ക് കിട്ടും. നമ്മുടെ ഉപജീവനവും മുട്ടും. അങ്ങനെ പറഞ്ഞ നേരത്ത് പൈസ കൊടുക്കാത്തതാണ്, അതുകൊണ്ട് ഇനി അവന് കൊടുക്കണ്ട എന്ന് വിചാരിക്കും എല്ലാവരും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഭൂമി പണയം വെച്ചിട്ട് പൈസ മേടിക്കുക, എന്നിട്ട് കടം വീട്ടാം. അങ്ങനെ എന്നെങ്കിലും ഒരു കാലത്ത് ഈശ്വരകൃപ കൊണ്ട് നമുക്ക് കടം വീട്ടാൻ പറ്റുവാണെങ്കിൽ വീട്ടാം. വല്ല വിധവും പലിശ കൊടുത്തോണ്ടിരുന്നാൽ നേര് കൂടാതെ കഴിയുമല്ലോ എന്നൊക്കെ ഭാര്യ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭാര്യയുടെ നിർബന്ധം നിമിത്തം അയാൾ അങ്ങനെ ചെയ്യാം എന്നൊക്കെ തീരുമാനിച്ചു. അത്താഴം കഴിക്കാമെന്നും പറഞ്ഞ് പോയി. അത്താഴം കഴിക്കാനൊന്നും അയാൾക്ക് തോന്നിയില്ല. ഈ ഒരു മനോവിചാരം കാരണം അയാൾക്ക് ഊണ് കഴിക്കാനും ഉറങ്ങാനും ഒന്നും തോന്നിയില്ല. ഒരുവിധം നേരം വെളുപ്പിച്ചു. ഇങ്ങനെ മനോരാജ്യം വിഷമിച്ച് കിടന്നിട്ട് നേരം വെളുപ്പിച്ചു, അത്രയേ ഉള്ളൂ. പിറ്റേ ദിവസം തന്നെ ഈ ആള് ആവശ്യമുള്ള പണത്തിന് വേണ്ടിയിട്ട് പുരയിടം പണയം വെച്ചു. ആ പൈസയൊക്കെ എടുത്ത് കടമൊക്കെ വീട്ടി വീണ്ടും നാളികേരം കടായിട്ട് തന്നെ മേടിച്ച് കൊപ്ര വെട്ട് ആരംഭിച്ചു. അങ്ങനെ ഒരു 10-15 ദിവസം കഴിഞ്ഞ് ഒരു ദിവസം സന്ധ്യയ്ക്ക് ഇയാൾ തൻ്റെ വീടിൻ്റെ ഉമ്മറത്തിങ്ങനെ ഓരോ മനോരാജ്യം വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആരോ ഒരാൾ പടി കയറി വരുന്ന കണ്ടു. അപ്പം ഇരുട്ടി തുടങ്ങിയത് കൊണ്ട് ആദ്യം മനസ്സിലായില്ല ആളെ. ആളിങ്ങനെ അടുത്തേക്ക് വരുന്തോറും ഇദ്ദേഹത്തിന് മനസ്സിലായി, കൊച്ചുണ്ണിയാണ് എന്ന്. അപ്പോഴ അടുത്തേക്ക് വന്നപ്പോൾ മനസ്സിലായി. അയ്യോ എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് ഇയാൾ പേടിച്ചു. അപ്പോൾ കൊച്ചുണ്ണി പറഞ്ഞു, ഒട്ടും പരിഭ്രമിക്കണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാനായിട്ട് വന്നതല്ല. ഇന്നാൾ തന്നോട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിരുന്നല്ലോ, അത് തിരിച്ചു തരാൻ വന്നതാ.
പാവപ്പെട്ട തൻ്റെ പണം അപഹരിച്ചു കൊണ്ടുപോയിട്ട് നന്നാവാമെന്ന് ഞാൻ വിചാരിക്കണില്ല. അന്ന് എനിക്ക് കുറച്ച് പൈസയുടെ അത്യാവശ്യം ഉണ്ടായിരുന്നു. വേറെ ഒരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് തന്നോട് വാങ്ങിക്കൊണ്ടുപോയത്. ഇന്നലെ എനിക്ക് കുറച്ച് പൈസ വേറെ കിട്ടി. ഇനി തൻ്റെ പണം തരാതിരിക്കണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാ. അതാ തൻ്റെ മടിശീലയും പണവും ഒക്കെ അതാ, ഇതിൽ ഇത്തിരി കൂടുതലുണ്ട് പൈസ. അത് താനേ അന്ന് ചെയ്ത ഉപകാരത്തിനുള്ള പ്രതിഫലമായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പണക്കിഴി അയാളെ ഏൽപ്പിച്ചു. തിരിച്ചുപോയി. കൊച്ചുണ്ണി അപ്പം തന്നെ ഇറങ്ങിപ്പോയി. ഈ കച്ചവടക്കാരൻ മടിശീല അഴിച്ച് എണ്ണി നോക്കിയപ്പോൾ 250 രൂപ കൊടുത്ത സ്ഥാനത്ത് 500 രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾക്കുണ്ടായ ഒരു സന്തോഷം പറയണോ? കൊച്ചുണ്ണി പണം വാങ്ങിക്കൊണ്ടുപോയപ്പോൾ ഉണ്ടായ ആ വിഷമത്തിനേക്കാൾ ഇരട്ടിയായിരുന്നു ഇപ്പോൾ ഉണ്ടായ സന്തോഷം. പിന്നെ അയാൾ ആ 500 രൂപയ്ക്കും കൂടി ഈ നാളികേരം വാങ്ങി കൊപ്ര വെട്ടി കച്ചവടം ചെയ്തു. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ആ പുരയിടം പണയം വെച്ചതിൻ്റെ എല്ലാം കടമൊക്കെ തീർത്ത് പുരയിടം തിരിച്ചെടുത്തു. ആധാരം തിരിച്ചെടുത്തു. ആധാരം, പുരയിടത്തിൻ്റെ ആധാരം തിരിച്ചെടുത്തു. അല്ലാതെയും കുറേയൊക്കെ അവിടെ ഇവിടെ ഉണ്ടായിരുന്ന കടങ്ങളും ഒക്കെ തീർത്ത് 5000-ത്തിലധികം രൂപ മാപ്പിളയുടെ സ്വന്തമായിട്ട് തന്നെ കൈവശം മിച്ചം വെക്കാറായി എന്ന് പറയുക. 5000-ത്തിലധികം രൂപ സ്വന്തമായിട്ട് കയ്യിൽ അയാൾക്ക് വെക്കാറായി. പിന്നെ അയാൾക്ക് അതുകൊണ്ട് അങ്ങോട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് കൊപ്ര കച്ചവടം ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. കുറച്ച് കാലം കൊണ്ട് ഇയാൾ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ല ഒരു കാശുകാരനായി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കാരണം സത്യസന്ധനായ കൊച്ചുണ്ണിയാണ് എന്ന് വേറെ പറയണ്ടല്ലോ. അങ്ങനെ അന്ന് 250 രൂപ വാങ്ങിക്കൊണ്ടുപോയപ്പോൾ ഭയങ്കര വിഷമായി. പക്ഷേ അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്നത്തെ സങ്കടം എല്ലാം മാറി, അതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറി, നല്ല ധനവാനായി, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് ജീവിക്കാറായി എന്നാണ് പറയണത്. ഇങ്ങനെ ഒരുപാട് അഗതികളായിട്ടുള്ള ആൾക്കാരെ കൊച്ചുണ്ണിയുടെ സഹായം കൊണ്ട് സമ്പന്നരായി തീർന്നിട്ടുണ്ട് എന്ന് പറയുന്നു. കൊച്ചുണ്ണി നിമിത്തം ദാരിദ്ര്യം തീർന്ന ഒരുപാട് കുടുംബങ്ങൾ ഈ കായംകുളം, കാർത്തികപ്പള്ളി, അതുപോലെ കീരിക്കാട്, മുതുകുളം, അങ്ങനെയുള്ള ആ ഭാഗത്തുള്ള ഒരുപാട് ദരിദ്രർ ധനികരായിട്ടുണ്ട്. അതുപോലെ തന്നെ ധനികർ ദരിദ്രരായിട്ടുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു ആൾക്കും സഹായം ചെയ്യാതെ ധനികരായ ഇരിക്കണ ആ ഗമയോടുകൂടി നടക്കുന്ന ആൾക്കാരുടെ അത് പല കഥ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെ ദരിദ്രന്മാരാക്കി തീർത്തിട്ടുമുണ്ട്. ഇതിങ്ങനെയൊക്കെയാണ് കൊച്ചുണ്ണിയുടെ ഒരു സമ്പ്രദായം. അടുത്ത കഥയുമായി അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.